श्री गणेशाय नमः।
നമ്മുടെ ഉള്ളിലുള്ള ഈശ്വര ചൈതന്യത്തെ തിരിച്ചറിയുന്ന തീർത്ഥാടനമാണ് ശബരിമലയിലേത്. വ്രതം നോറ്റ് കർമ്മങ്ങൾ എല്ലാം അനുഷ്ഠിച്ച് ശരണം വിളിയോടെയുള്ള മലകയറ്റം ഭൗതിക സുഖങ്ങൾ വെടിഞ്ഞ് ആത്മീയതയിലേക്കുള്ള മലകയറ്റം കൂടിയാണ്. മനസ്സും ശരീരവും ഒരുപോലെ ഈശ്വരനിലർപ്പിച്ച് പുണ്യപാപങ്ങളുടെ ഇരുമുടിക്കെട്ടേന്തി കാടും മേടും താണ്ടിയെത്തുന്ന സ്വാമി ഭക്തരുടെ ഏകാഗ്രമായ മനസ്സിൽ ഒരേയൊരു ചിന്ത മാത്രം: സനാതനമായ 18-ാം പടി കയറി കലിയുഗവരദനായ ധർമ്മശാസ്താവിന്റെ സന്നിധാനത്തിൽ എത്തുക. ചുണ്ടിൽ ഒരേയൊരു മന്ത്രം: സ്വാമിയേ ശരണമയ്യപ്പ. അയ്യപ്പ വിഗ്രഹം ഒരു നോക്കു കണ്ട് കൈകൂപ്പി ജന്മസാഫല്യമടയാനായി ലക്ഷക്കണക്കിന് ഭക്തരാണ് ഓരോ വർഷവും ശബരിമലയിൽ വന്നുപോകുന്നത്. വനസങ്കേതത്തിൽ കടന്നാൽ പിന്നെ അവർക്ക് ജാതിയില്ല, മതമില്ല, ഉച്ചനീചത്വമില്ല, സ്ത്രീ പുരുഷ ഭേദം പോലുമില്ല. ഒരേ ചിന്ത, ഒരേ ലക്ഷ്യം, ഒരേ നാമോച്ചാരണം. ഇങ്ങനെ ഒരു അഭേദചിന്ത, സമ്പൂർണ്ണ സമത്വം ലോകത്ത് എവിടെയാണ് കാണാൻ കഴിയുക? കലിയുഗവരദനായ സ്വാമി അയ്യപ്പ ദർശനം ഭക്തർക്ക് ജീവിതസായുജ്യവും മോക്ഷപ്രാപ്തിയും നൽകും. കർമ്മകാണ്ഡത്തിൽ ചെയ്തു കൂട്ടുന്ന പാപകർമ്മങ്ങൾ അയ്യപ്പസ്വാമിയുടെ തിരുമുമ്പിലെ ജ്വലിക്കുന്ന ഹോമകുണ്ഡത്തിൽ നിക്ഷേപിച്ച് പാപമുക്തനായി നന്മയുടെയും സനാതനധർമ്മത്തിന്റെയും നേരറിവ് നേടാനുള്ളതാണ് ശബരിമല തീർത്ഥാടനം. ജാതിയുടെയും ദേശത്തിന്റെയും ഭാഷയുടെയും വർണ്ണവർഗത്തിന്റെയും ഭേദമില്ലാതെ എല്ലാവരെയും ഒന്നായി കാണുന്ന ദർശനമാണ് ശബരിമലയിലേത്. ശബരിമലയ്ക്ക് പോകാൻ മാല ധരിച്ചാൽ പിന്നെ സ്വാമിയായി. എത്ര വലിയവനായാലും ചെറിയവനായാലും മാലയിട്ട് കഴിഞ്ഞാൽ സ്വാമി എന്നേ പരസ്പരം വിളിക്കൂ. മാലയിടുന്നതിനെ മുദ്ര ധരിക്കുക എന്നാണ് പറയുക. എന്നാണ് മുദ്ര ധരിക്കേണ്ടത്? ഈ ചോദ്യത്തിന് പഴമക്കാർ ഒറ്റ ഉത്തരമേ ഉള്ളൂ. മണ്ഡലം ഒന്നിന്, അതായത് വൃശ്ചികം ഒന്നിന്, അല്ലെങ്കിൽ ഉത്രം നക്ഷത്രത്തിനോ അതുമല്ലെങ്കിൽ ശനിയാഴ്ചയോ മാലയിടാം. മാലയിടുന്ന സമയത്ത് കോടി വസ്ത്രം ധരിക്കണം. കറുപ്പോ നീലയോ എങ്കിൽ ഉത്തമം. വ്രതത്തിൽ പ്രധാനപ്പെട്ടതാണ് കറുപ്പ് വസ്ത്രധാരണം. കലികാലത്തിലെ ദുരിതങ്ങൾക്ക് കാരണഭൂതനായ ശനിദേവന് ഏറ്റവും പ്രിയങ്കരമാണ് കറുത്ത വസ്ത്രം. ആ ശനീശ്വരന്റെ ഉടയാട ധരിച്ചു ചെല്ലുന്ന ഭക്തനെ ശനിദേവൻ അതിവേഗം അനുഗ്രഹിക്കുമെന്നാണ് വിശ്വാസം. ശനിപ്രീതിക്ക് കടും നീല നിറമോ കറുപ്പ് നിറമോ ഉള്ള വസ്ത്രങ്ങളാണ് ഉത്തമം.
മാലയിട്ടു കഴിഞ്ഞാൽ നിത്യവും രണ്ടു നേരം കുളിക്കണം. എന്നും സന്ധ്യാവന്ദനാദികളും മറ്റ് പ്രാർത്ഥനകളും 108-ൽ കുറയാത്ത ശരണം വിളികളും വേണം. ശരണം വിളിക്കുന്നതിനുമുണ്ട് ചില നിഷ്കർഷകൾ. സ്വാമിയേ ശരണമയ്യപ്പ എന്ന് തുടങ്ങുക. ഹരിഹരസുതനയ്യനയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ എന്ന് വേണം അവസാനിപ്പിക്കാൻ. ശരണം വിളിക്കുമ്പോൾ നീട്ടി വിളിക്കണം എന്ന് പറയുന്നത് വെറുതെയല്ല. നട്ടെല്ല് അവസാനിക്കുന്നിടത്താണ് മൂലാധാരം. അവിടെ നിന്ന് ശ്വാസം ഉയർന്ന് കണ്ഠനാളത്തിലൂടെ പുറത്തു വരുമ്പോൾ തമ്മിലുള്ള ഈശ്വരനും ചൈതന്യമാർജിക്കും. അത് മുഖത്ത് തേജസ്സായി പ്രത്യക്ഷപ്പെടും. തേജസ്സുള്ളവർ ഈശ്വര തുല്യരായി കണക്കാക്കപ്പെടുമെന്നാണ് പറയപ്പെടുന്നത്. നെയ്യഭിഷേകം. ഭക്തരുടെ സകല ദുരിതശാന്തിക്കായി നടത്തപ്പെടുന്ന മുഖ്യ വഴിപാടാണ് നെയ്യഭിഷേകം. അയ്യപ്പസ്വാമിക്ക് ഏറ്റവും പ്രിയങ്കരമായ വഴിപാടും ഇതുതന്നെ. മറ്റൊരു ക്ഷേത്രത്തിലും ഭക്തർ നൽകുന്ന വഴിപാട് സാധനങ്ങൾ ദേവന്റെ സമീപത്ത് വരെ എത്തുമെങ്കിലും ശബരിമലയിൽ നേരെ മറിച്ചാണ്. ശരണം വിളിയോടെ ഭക്തിപൂർവ്വം നിറച്ചുകൊണ്ടുവരുന്ന നെയ്യ് നേരിട്ട് മേൽശാന്തി വശം കൊടുത്ത് അയ്യപ്പനെ അഭിഷേകം ചെയ്യിക്കുന്നു. പിന്നീട് ആ നെയ്യ് നമുക്ക് തന്നെ തിരിച്ചു തരുന്നു. മറ്റൊരു ക്ഷേത്രത്തിലും കാണാത്തതാണത്. കായികവും വാചികവും മാനസികവുമായ സമസ്ത പാപങ്ങളെയും അകറ്റുന്നതിനാണ് നെയ്യഭിഷേകം. ശബരിമലയിലേക്ക് വരുന്ന ഭക്തർ നെയ്യഭിഷേകം നടത്തിയേ മടങ്ങാവൂ എന്നാണ് ആചാരം. നെയ്ത്തേങ്ങയിലെ നെയ്യ് ജീവാത്മാവിനെ സൂചിപ്പിക്കുന്നു. ജീവാത്മാവിനെ പരമാത്മാവായ അയ്യപ്പനിൽ സംഗമിപ്പിക്കുന്നതാണ് നെയ്യഭിഷേകം. അഭിഷേകത്തിന് നെയ്യ് എടുത്ത ശേഷമുള്ള തേങ്ങാമുറികൾ ജീവാത്മാവ് വേറിട്ട ശരീരം എന്ന് കരുതിയതിനാൽ ആഴിയിലെ അഗ്നിയിൽ സമർപ്പിച്ച് ഭസ്മീകരിക്കുന്നു. നാളികേരവും ഉള്ളിലുള്ള പശുവിൻ നെയ്യിൻ്റെ അംശവും കൂടി കത്തുമ്പോൾ ചുറ്റുപാടുകളിലേക്ക് പ്രസരിക്കുന്നത് മനുഷ്യർക്ക് ഉപകാരപ്രദമായ ഊർജവുമാകുന്നു. കെട്ടും കെട്ടി ശബരിമലയ്ക്ക്. കെട്ടുനിറയ്ക്ക് ശനിയാഴ്ചയോ ബുധനാഴ്ചയോ ആണ് ഉത്തമം. ക്ഷേത്രത്തിൽ വെച്ച് നെയ്യ് നിറയ്ക്കുന്നതിന് പ്രത്യേകിച്ച് പൂജകൾ വേണമെന്നില്ല. വീടുകളിൽ വെച്ചാണെങ്കിൽ കെട്ടുനിറയ്ക്ക് മുമ്പ് ശാസ്ത്രീയ പൂജ നടത്തണം. എവിടെ വെച്ച് കെട്ടുനിറയ്ക്കുകയാണെങ്കിലും ശരണം വിളിയോടെ വേണം നെയ്യ് നിറയ്ക്കാൻ. ഇരുമുടിക്കെട്ടിൻ്റെ മുൻവശത്ത് സ്വാമിക്കുള്ള വഴിപാട് സാധനങ്ങളും പിൻകെട്ടിൽ ഭക്തനുള്ള സാധനങ്ങളും വെച്ചാണ് കെട്ടുമുറുക്കേണ്ടത്. മുൻകെട്ടും പിൻകെട്ടും മാറാതിരിക്കാനായി അരക്ക് കൊണ്ട് മുൻകെട്ടിൽ ഒരു അടയാളം വരയ്ക്കണം. കെട്ടുമുറുക്കേണ്ടത് പെരിയസ്വാമിയാണ്. കെട്ടുമുറുക്കിക്കഴിഞ്ഞാൽ പെരിയസ്വാമിക്ക് ദക്ഷിണ കൊടുക്കണം. തോൾസഞ്ചിയും അതിലൊരു പാത്രവും കരുതണം. നെയ്യഭിഷേകത്തിനായി കൊടുക്കുവാനാണ് പാത്രം. പിന്നെ വഴിക്കുള്ള ക്ഷേത്രങ്ങളിലും പമ്പാ ഗണപതി കോവിലിലും ശബരിപീഠത്തിലും ശരംകുത്തിയിലും പതിനെട്ടാം പടിയിലും പതിനെട്ടാം പടിയുടെ താഴെയും ഉടയ്ക്കേണ്ട നാളികേരങ്ങളും തോൾസഞ്ചിയിൽ വയ്ക്കാം. എരുമേലി വഴി പമ്പയിലേക്ക്. ശബരിഗിരിവാസൻ്റെ ഐതിഹ്യവുമായി ബന്ധപ്പെട്ടാണ് എരുമേലി എന്ന പേര്. എരുമേലിയിൽ പേട്ടതുള്ളാതെ കന്നി അയ്യപ്പന്മാർ മല ചവിട്ടരുതെന്നാണ് പൂർവാചാരം. ശാസ്താവും മഹിഷിയും തമ്മിലുള്ള യുദ്ധത്തിൽ ജയിച്ച് മഹിഷിയുടെ മേൽ കയറി നിന്ന് ശാസ്താവ് നൃത്തം ചെയ്ത സ്ഥലമാണ് എരുമേലി. കാട്ടുജാതിക്കാരും അതിൽ പങ്കാളികളായി. മേലിൽ ഇവിടെ ഭഗവത് രൂപത്തിൽ നൃത്തം ചെയ്യുന്നവരെ അനുഗ്രഹിക്കുമെന്ന് ശാസ്താവ് അരുളിച്ചെയ്തു. ഇക്കാരണത്താലാണ് എല്ലാ വർഷവും എരുമേലിയിൽ പേട്ടതുള്ളൽ നടക്കുന്നതാണ് ഐതിഹ്യം.
എരുമേലിയിൽ നിന്നും കരിമല വഴിയാണ് മുൻകാലങ്ങളിൽ ശബരിമലയ്ക്ക് പോയിരുന്നതെങ്കിൽ ഇപ്പോൾ നീലിമല വഴിയാണ് ഭൂരിഭാഗം ഭക്തരും സന്നിധാനത്തിലെത്തുന്നത്. എരുമേലിയിൽ നിന്നും പമ്പയിലെത്തിച്ചേരുന്ന അയ്യപ്പന്മാർ പമ്പയിൽ പിതൃബലി അർപ്പിച്ച് മുങ്ങിക്കുളിച്ചതിനു ശേഷമാണ് നീലിമല കയറുക. പമ്പയിൽ മുങ്ങിക്കുളിച്ചാൽ അതുവരെയുള്ള ക്ഷീണമെല്ലാം മാറി പുത്തനുണർവ് അനുഭവപ്പെടും. പിന്നെ ഒരേയൊരു ലക്ഷ്യം, സന്നിധാനത്തെത്തി ദിവ്യദർശനം മാത്രം. ദശലക്ഷങ്ങൾ വർഷം തോറും ആത്മീയ സായുജ്യം തേടി ശബരിമല സന്നിധാനത്തിൽ എത്തുന്നത് പവിത്ര ദർശനത്തിന് വേണ്ടിയാണ്. ശബരിമലയുടെ അന്തരീക്ഷം ഒന്ന് വേറെ തന്നെയാണ്. അനേകലക്ഷം കണ്ഠങ്ങളിൽ നിന്നുയരുന്ന ആ ശരണം വിളി നമ്മെ അഭൗമവും ദിവ്യവുമായ ഒരന്തരീക്ഷത്തിലേക്ക് നയിക്കുന്നു. പതിനെട്ടാം പടി. പതിനെട്ടാം പടി ചവിട്ടിച്ചെന്ന് സ്വാമിയെ ദർശിച്ച ശേഷം കന്നിമൂല ഗണപതിയെയും ദർശിച്ച് നാഗങ്ങളെ തൊഴുത് മാളികപ്പുറത്തമ്മയെ വന്ദിക്കണം. മാളികപ്പുറത്ത് നാളികേരം ഉരുട്ടുകയേ പതിവുള്ളൂ. ശ്രീകോവിലിന് ചുറ്റും ഒരു വട്ടം നാളികേരം ഉരുട്ടിയതിനു ശേഷം മഞ്ഞൾപ്പൊടി തൂകാം. ഇതേ മതിൽക്കെട്ടിൽ കടുത്തസ്വാമിയുമുണ്ട്. കടുത്തസ്വാമിക്ക് കദളിപ്പഴം, വറപ്പൊടി, അവില്, മലര്, തേങ്ങ, ശർക്കര, മുന്തിരി, കൽക്കണ്ടം തുടങ്ങിയവയാണ് നിവേദിക്കുക. പതിനെട്ടാം പടിയുടെ താഴെ കിഴക്കുഭാഗത്തായി അല്പം വടക്കുമാറി വാവരുസ്വാമിയെ ദർശിക്കാം. കറുപ്പസ്വാമിയും സമീപത്താണ്. സന്നിധാനത്തിന് പടിഞ്ഞാറ് താഴെയായി ഭസ്മക്കുളമുണ്ട്. ഭസ്മക്കുളം ഒരു വിശിഷ്ട തീർത്ഥമാണ്. ഭഗവാന് ദേവതകൾ സഹസ്രകലശം നടത്തുന്ന ജലം വന്നു ചേർന്നുണ്ടായതാണ് ഈ തീർത്ഥക്കുളം എന്ന് വിശ്വസിക്കപ്പെടുന്നു. ശബരിമലയിൽ അയ്യപ്പൻ വിലയം പ്രാപിച്ച ദിവസമാണ് മകരം 1. അന്ന് ശബരിമല ക്ഷേത്രത്തിൽ ദർശനത്തിന് പ്രാധാന്യം കൽപ്പിച്ചിരിക്കുന്നു. ആ മംഗളമുഹൂർത്തത്തിൽ ഭക്തജനങ്ങൾ ശ്രീധർമ്മശാസ്താവിനെയും അയ്യപ്പനെയും അദ്വൈതമായി ദർശിച്ചിട്ട് കിഴക്ക് മകരജ്യോതിയും കാണുന്നു. ഇത് തികച്ചും ദൈവികവും ആധ്യാത്മികവുമായ സങ്കല്പമാണ്. പണ്ട് മുതലേ ഉള്ളതാണ് പൊന്നമ്പലമേട്ടിലെ ജ്യോതി ദർശനം. മകരസംക്രമത്തിലാണ് തിരുവാഭരണം ചാർത്തുന്നത്. ആ ദിവസത്തെ ഭഗവത് ദർശനം മഹാപുണ്യമാണ്. ഹരിവരാസനം. അത്താഴപൂജ കഴിഞ്ഞ് നടയടയ്ക്കുമ്പോൾ സന്നിധാനത്തെല്ലാവരും ചേർന്ന് ഹരിവരാസനം വളരെ സൗമ്യമായി പാടി അയ്യപ്പനെ ഉറക്കുന്നു. തന്ത്രിയും മേൽശാന്തിയും ശാന്തിക്കാരും ചേർന്നാണ് ഹരിവരാസനം പാടുക. അതേസമയം പുറത്ത് മൈക്കിൽ കൂടി യേശുദാസിന്റെ പ്രശസ്തമായ ഹരിവരാസനവും കേൾക്കാം. നിറകണ്ണുകളോടെ തൊഴുകൈകളുമായി നിൽക്കുന്ന ഭക്തന്മാരും അതേറ്റുപാടും. അവസാന വരി പാടിക്കഴിഞ്ഞാൽ മേൽശാന്തി നടയടയ്ക്കും. അതോടുകൂടി ഒരു ദിവസത്തെ പൂജകൾ അവസാനിക്കുന്നു. വായിച്ചറിഞ്ഞതും കേട്ടറിഞ്ഞതുമായ കാര്യങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടി ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. തെറ്റുണ്ടെങ്കിൽ സദയം ക്ഷമിക്കുക.